Chocolate day, propose day, hug day, teddy day, അങ്ങനെ.
ആ ആ ആ ഇതൊക്കെ എന്താ ഇതിന് ഓരോ ദിവസത്തിനും അത് പ്രത്യേകതകൾ? ചോക്ലേറ്റ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ
ആ, ചോക്ലേറ്റ് കൊടുക്കുക,
ചോക്ലേറ്റ് കൊടുക്കും.
ചോക്ലേറ്റ് കൊടുക്കുക, പ്രപ്പോസ് ചെയ്യുക, ഹഗ് ചെയ്യുക.
പ്രപ്പോസ് ചെയ്യുക, ചോക്ലേറ്റ് കൊടുക്കുക, അങ്ങനെ ഓരോ ഡേക്ക് ഓരോ. ആ.
സിംഗിളാണ്.
അതെ.
അതെ. ജീവിതത്തിൽ ഇതുവരെ സിംഗിളായിരുന്നോ?
ഈ
പ്രണയം വളരെ ദിവ്യമാണ്, പരിശുദ്ധമാണ് അല്ലേ?
പറയടാ.
ആനയാണ്, കുതിരയാണ്.
സിനിമയിൽ കേട്ടിട്ടുണ്ടായി, സിനിമയിൽ കേട്ടിട്ടുണ്ടാണ്.
അതെ. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ C Achutha Menon government കോളേജിൻ്റെ മുന്നിലാണ്. ലോകമെമ്പാടും valentinesday, ലോക പ്രണയദിനം ആഘോഷിക്കുന്ന സമയമാണ്. പ്രണയിതാക്കളുടെ ദിനമാണ്. ഏറ്റവും പുതിയ തലമുറയുടെ കുട്ടികളുടെ അവരുടെ പ്രണയത്തെ പറ്റിയുള്ള സങ്കല്പങ്ങൾ, അവരുടെ നിരീക്ഷണങ്ങൾ, ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതല്ലുണ്ട്.
പ്രണയമുണ്ടോ?
ഇല്ല, സിംഗിളാണ്.
ഇല്ല. ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്, പ്രണയിച്ചിട്ടുണ്ട്.
അതെ. ഇപ്പൊ ആരെങ്കിലും പിന്നാലെ നടക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആരും പിന്നാലെ നടക്കുന്നില്ല.
ഒപ്പം നടക്കണം.
ഞാനെന്താ അത്രയും മോശ?
പിന്നാലെ നടക്കുന്നില്ല.
ഇല്ല അല്ലേ? ഓക്കെ. എങ്ങനെയാണ് ഇപ്പൊ നമുക്കൊരാളോട് പ്രണയം തോന്നുമല്ലോ, പ്രണയത്തിന് പ്രായമൊന്നുമില്ലല്ലോ. അപ്പൊ ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോ ഫസ്റ്റ് നമ്മൾ എന്താ ഒരു
ഫസ്റ്റ് ലുക്ക് നോക്കും, പിന്നെ മീൻസ് ഒരാളെ കണ്ടിട്ടാണല്ലോ ഇഷ്ടം തോന്നുന്നത്, ക്രഷ് തോന്നുന്നത്.
ലുക്ക് ഒരു ഘടകം അല്ലേ?
ലുക്ക് എന്നല്ല, നമുക്കൊരാളെ കാണുമ്പോ love at first sight എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
ആ first ആ ഓക്കെ ഓക്കെ ഓക്കെ. ചിലർ പറയും നല്ല ഉയരം വേണമെന്നൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പ്രണയം നല്ലൊരിതാണ്, പ്രണയിക്കുന്നവർക്ക് നല്ലതാണ്, നല്ലതാണ്, നമുക്കൊരു ഗുണമില്ല.
പ്രണയിക്കുന്നവർക്ക് നല്ലതാണ്, നമുക്കൊരു ഗുണമില്ല.
അതെ അതെ.
സിംഗിളാണ്. അതെ. ജീവിതത്തിൽ ഇതുവരെ സിംഗിളായിരുന്നോ?
ഈ ആണ്.
സിംഗിളാണല്ലേ? ഓ, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ പ്രണയത്തെ പറ്റി?
പ്രണയിക്കാത്തോണ്ട് അതിനെ കുറിച്ച് കൂടുതൽ അറിവില്ല.
പ്രണയ് ഇതുവരെ പ്രണയിച്ചിട്ടില്ല.
ഇതുവരെ പ്രണയിച്ചിട്ടില്ല.
പ്രണയത്തെ പറ്റി എന്താ അഭിപ്രായം?
പ്രണയത്തെ പറ്റി അടിപൊളി.
അടിപൊളിയാണ്.
പ്രണയം നല്ലതാണ്, പക്ഷെ ഇല്ല, പ്രണയമില്ല.
പ്രണയമുണ്ടോ? രണ്ടെണ്ണോ?
ഇല്ല, വെറുതെ
അല്ല, ഒന്നിൽ കൂടുതൽ പ്രണയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് പോലെ.
ഉണ്ട്.
ഉണ്ടായിരിക്കും.
ആ, അത് എന്താ പറയാ, ലവറും അല്ല എന്നാ ഫ്രണ്ടും അല്ല അല്ലേ? അതിനിടയിൽ യോജിപ്പില്ല.
അതിനോടൊന്നും ഞങ്ങക്ക് യോജിപ്പില്ല.
ആ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രണയമൊക്കെ മാറി അല്ലേ?
ഉം.
ശരിയാ.
ആ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, അതൊരു വളരെ സൈലന്റ് ഒക്കെ ആയിരുന്നു അല്ലേ?
ഉം.
ഇന്നിപ്പോ വയലന്റ് ആയോ?
വയറ് കുറച്ച് ചിലര്, എല്ലാരും പറയാൻ പറ്റില്ല.
അല്ല, കുറച്ചൊക്കെ അല്ലേ? ചിലരൊക്കെ പറയാൻ പറ്റില്ല.
പ്രണയം എന്ന് പറയുമ്പോൾ ബന്ധനമായി മാറിപ്പോകുന്ന ഒരുപാട് അവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങി. നമ്മൾ കൃത്യമായി എസ് പറഞ്ഞിടത്ത് എസ് പറയാൻ, നോ പറഞ്ഞിടത്ത് നോ പറയാനൊക്കെ ആൾക്കാർ പഠിച്ചു. പ്രത്യേകിച്ചും കുട്ടികൾ, നമ്മൾ യുവാക്കളെല്ലാം പഠിച്ചു. നമ്മുടെ രക്ഷിതാക്കളും പലരും എന്താ പറയുക, പ്രണയത്തെ മനസ്സിലാക്കാനും സമ്മതിക്കാനൊക്കെ മാറി വരുന്നുണ്ട്, മാറി വരുന്നുള്ളൂ. കൃത്യമായിട്ട് പറയുമ്പോൾ അവർ ഇപ്പോഴും 100% അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മളിപ്പോഴും ന്യൂസ് പേപ്പർ വന്നാൽ പ്രണയ നേരസിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത് കാണാം. വീട്ടുകാർ മക്കളെ കൊന്ന കേസ് ഒരുപാട്, ദുരഭിമാന കൊലകൾ, പ്രണയിച്ചതിൻ്റെ പേരിൽ, ജാതിയുടെ വ്യത്യസ്തമായ കാര്യങ്ങൾ പ്രണയിച്ചതിൻ്റെ പേരിലൊക്കെ ആൾക്കാർ കൊല്ലുന്നത് കാണാം, അക്സെപ്റ്റ് ചെയ്യുന്നതും കാണാം.
ഇപ്പോൾ മുമ്പത്തെ അപേക്ഷിച്ച് പ്രണയം കൂടുതലാണ് അല്ലേ?
അതെ.
അതെനിക്ക് തോന്നുന്ന ഒരു +2 അല്ലെങ്കിൽ അതിന് മുമ്പേ ഉണ്ടെന്ന് തോന്നുന്നു. മുമ്പേ ഉണ്ട്, കാരണം കുട്ടികൾ പെട്ടെന്ന് ഇത് മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ.
അവർക്ക്
കൂടുതലും അറിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടുതൽ ഇൻവോൾവ് ആവാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ തുടങ്ങി. എല്ലാം കൈകളിൽ എത്തുകയാണ്.
അറിയാൻ തുടങ്ങി. അതെ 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 അതെ
അപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്നുണ്ട്.
അതെ അതെ
അങ്ങനെയൊക്കെ ആവുമ്പോൾ എല്ലാവരും അതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുന്നു.
അതെ അതെ അതെ
പിള്ളേർ തന്നെയാണ് കൂടുതലും. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കേൾക്കാം, ഞാൻ കമ്മിറ്റഡ് ആണ് കമ്മിറ്റഡ് ആണെന്ന് പറയണ പിള്ളേർ വരെ.
അതെ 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 അതെ.
Chocolate day, propose day, hug day, teddy day, അങ്ങനെ.
ആ ആ ആ ഇതൊക്കെ എന്താ ഇതിന് ഓരോ ദിവസം അത് പ്രത്യേകതകൾ? ചോക്ലേറ്റ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ
ആ, ചോക്ലേറ്റ് കൊടുക്കുക, പ്രപ്പോസ് ചെയ്യുക, ചോക്ലേറ്റ് കൊടുക്കുക, അങ്ങനെ ഓരോ ഡേക്ക് ഓരോ.
ചോക്ലേറ്റ് കൊടുക്കുക, പ്രപ്പോസ് ചെയ്യുക, ഹഗ് ചെയ്യുക, അങ്ങനെയാണല്ലേ?
ആ. ഉം.
ഒന്നുകൂടി ഒന്നുകൂടി കേട്ടില്ല.
പെയറില്ലാന്നാ പറയണത്. പെയർ പെയർ
ആ, സിംഗിൾ
കൊടുക്കാൻ പേര്
ചോക്ലേറ്റ് കൊടുക്കാൻ.
പസംഗ അല്ലേ? സിംഗിൾ പസംഗ അങ്ങനെയാണല്ലേ?
എല്ലാവരും.
പ്രണയം നല്ലതല്ലേ?
നല്ലതാണ്.
അല്ല, നമ്മുടെ കോൺസെൻട്രേഷൻ പോവോ?
ഏയ്,
നമ്മൾ എന്താ പറയുക, മുഴുവൻ അതിലേക്ക് അഡിക്റ്റഡ് ആയി പോകുന്നൊരു
അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം.
ഓരോരുത്തരല്ലേ?
അങ്ങനത്തെ അല്ലാത്തവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ടല്ലോ.
അങ്ങനെയാണ്. ഇപ്പോൾ പ്രേമത്തെ പറ്റി പറയുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ട് ഏതാ? റൊമാൻറ്റിക് ഗാനങ്ങൾ.
முன்பே வா என் அன்பே வா, ஊனே வா உயிரே வா, முன்பே வா என் அன்பே வா, பூ பூவாய் பூ பூவானா நானா கேட்டேன் என்னை நானே, நானியா நெஞ்சம் சொன்னதே, முன்பே வா என் அன்பே வா, ஊனே வா உயிரே வா.
പ്രണയം വളരെ ദിവ്യമാണ്, പരിശുദ്ധമാണ് അല്ലേ?
പറയണ സിനിമയിൽ കേട്ടിട്ടുണ്ടേ, സിനിമയിൽ കേട്ടിട്ടുണ്ടാണ്.
ആനയാണ്, കുതിരയാണ്. അതെനിക്ക് ഇഷ്ടമായിട്ടോ, അത് മാസമായി സിനിമയിൽ കേട്ടിട്ടുണ്ട്. ജീവിതം വേറെ, സിനിമ വേറെ.
അതെ.
പാട്ട്
എന്നെ പറ്റി എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കണ ഒരാളാവണം.
മനസ്സിലാക്കണം.
പിന്നെ എന്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരാളാവണം. അങ്ങനെ അത്ര മതി. പിന്നെ നമ്മുടെ വീട്ടുകാരെയും വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കണ ഒരാൾ, അത് മതി.
മനസ്സിലാക്കുന്ന ഒരു
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി, ഓ നീലരാവിലൻ സ്നേഹവീതിയിൽ തോഴിയായി വാ പ്രിയമയി.